Hello, good morning.
Hello, good morning.
Hello, good morning. ഒരു ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ കോഴിക്കോടേക്കുള്ള യാത്രയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കണം. വണ്ടീൻ്റെ ബ്രേക്ക് പാഡ് അല്ലേ, വണ്ടീൻ്റെ brake pad
Brake pad, back light.
Disc ബ്രേക്കാണ്. അപ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ ബ്രേക്ക് പാഡ് ഏകദേശം 2500 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനിയും ലേറ്റായി റിസ്ക് എടുക്കാൻ വയ്യ.
റിസ്ക് എടുക്കാൻ വയ്യ.
അതുകൊണ്ടൊന്ന് കോഴിക്കോട് പോയി മാറ്റിയിട്ട് വെച്ചു. സിട്രോന് കണ്ണൂർ സർവീസ് സെൻറ്റർ ഇതുവരെ ആയിട്ടില്ല.
അതാണ് സിട്രോൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക്.
സർവീസ് സെൻറ്റർ വരുന്നൊക്കെ അവർ പറയുന്നല്ലേ, പക്ഷെ ഇതുവരെയും വന്നിട്ടില്ല.
പറയുന്നു, ബട്ട്
ഇവിടെ വാട്സപ്പ് തട്ടുകടയുണ്ട്. ഇവിടെയാണ്, ഇവിടെ ഈ പോകുന്ന വഴിക്ക് എവിടെയാണ് മറ്റേ ഇല്ല നരകത്തിലെ കോഴി എന്ന് പറഞ്ഞ ഫേസ്ബുക്കിലൊക്കെ, അത് കൊയിലാണ്ടി വടകര അല്ലേ, നരകത്തിൽ ഒരു പിന്നെ കടേൻ്റെ പേരാണ് നരകത്തിലെ കോഴി.
അല്ല, ഇവിടെ അല്ല, വടകര. നരകത്തിലെ
അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ പേരാണ്, കടയിലെ ഒരു ഹോട്ടലിൻ്റെ പേരാണ് നരകത്തിലെ കോഴി.
കടയല്ല, it's hotel.
എന്നിട്ട് അത് ഭയങ്കര വിവാദമായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, കാരണം എന്ത് പേരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഡോഗ്, ഇതാ ഡോഗ് കണ്ടോ, ഇതാ ഡോഗ്.
ഇത് ശുനകന്മാർക്കൊന്നും ഒരു പണിയില്ലാണ്ട് ഇരിക്കും.
രാവിലെ തന്നെ ഡോഗ് റോഡിൽ നിൽക്കുന്നുണ്ട്, ഡോഗുകൾ റോഡിൽ നിൽക്കുന്നുണ്ട്.
Come on മാൻ, വഴി തരൂ. ആ വഴി.
അയ്യോ റോഡെല്ലാം മോശം, വളരെ അബദ്ധമാണ്.
ഓ
കോഴിക്കോട് പോകേണ്ട കാര്യമെല്ലാം വളരെ അബദ്ധമല്ലേ.
ആ
കോഴിക്കോടേക്ക് പോകേണ്ട കാര്യം വളരെ അബദ്ധമാണ്. കാരണം റോഡിൻ്റെ എല്ലാം അവസ്ഥ, സർവീസ് റോഡ് കുഴി കൊണ്ട് കുഴി. ഇപ്പൊ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് മഴക്കാലം കുറച്ച് നിന്ന് കഞ്ഞും വില ചിങ്ങമാസമായി, കർക്കിടക മാസം കഴിയുമ്പോൾ അയാൾ ചാടുന്നുണ്ട് സൈക്കിളുകാര്.
അത് വീണ് പോലല്ലേ
അയാൾ ഇപ്പൊ മറ്റേ പ്ലാസ്റ്റിക് ബോട്ടിൽ പെറുക്കുന്ന ആളാന്ന് തോന്നുന്നു.
ചേട്ടാ. ആ
പക്ഷെ വണ്ടിക്ക് ബ്രേക്കെല്ലാം ഉണ്ടാവുമായിരിക്കും. ഇത് അടുത്ത വീതി ഉണ്ട് കേട്ടോ, കയറി പോവാം. അങ്ങനെ കോഴിക്കോടുള്ള പോക്കെന്നെല്ലാം പറഞ്ഞിപ്പോ രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക് ഇല്ല അല്ലേ, രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക് ഇല്ല. അതുകൊണ്ട്
അവിടെ വണ്ടി കൊടുത്തിട്ട് വേണം പിന്നെ ട്രെയിനിന് വരാൻ.
തിരിച്ച് ട്രെയിന് വരാൻ. അതാണ് ഇന്നത്തെ പ്ലാൻ.
ട്രെയിനിന് ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ ഇന്നത്തെ പ്ലാൻ അങ്ങനെയാണ്. കാരണം നമ്മൾ വണ്ടി സർവീസിന് കോഴിക്കോട് പുതിയങ്ങാടിയാണ് സിട്രോൻ്റെ സർവീസ് സെൻറ്റർ. അപ്പോൾ അവിടെ വണ്ടി കൊടുത്തിട്ട് തിരിച്ച് ട്രെയിനിന് കയറി വരാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 6:35 ആയിട്ടുണ്ട്. കോഴിക്കോടിലേക്കുള്ള വഴി നമ്മൾ ഏകദേശം 5:30 ആകുമ്പോൾ കണ്ണൂരിൽ നിന്ന് വിട്ടു. 5:30, 5:50, 5:40, 5:45.
5:30 കഴിഞ്ഞു. കണ്ണൂരല്ല നമ്മള്.
എൻ്റെ മാഹിന്ന് കുറച്ച് എണ്ണ അടിച്ച് അങ്ങനെയൊക്കെയാണ് യാത്ര.
ആ
അപ്പോൾ അത്യാവശ്യം രാവിലെ ഇതാ 6:35-ന് തന്നെ റോഡിലുള്ള അവസ്ഥ ഉണ്ടോ?
റോഡിന്റെ അവസ്ഥ ഇത് എപ്പോ.
കുറേ നാഷണൽ പെർമിറ്റ് ലോറിയും. അയ്യോ കുലുങ്ങുന്നേ കുലുങ്ങുന്നേ, അയ്യോ അയ്യോ പട പട പട. ഇതാ വണ്ടിയൊക്കെ മൊബൈലൊക്കെ കുലുങ്ങുന്നു, ചാടി ചാടിക്കേറി പോയിട്ട്.
ഒയ്ക്കോ ഒയ്ക്കോ വണ്ടി. Go man, go go go.
ഗോമാൻ ഗോമാൻ. ഹോണ്ട ജാസ് അല്ലേ?
ജാസ് ജാസ്.
ഓ, രണ്ട് നാഷണൽ പെർമിറ്റ്.
ഇയാൾക്ക് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല.
അറിയില്ല, കിട്ടൂല, കിട്ടുവാ?
ഇയാളെ വണ്ടിക്ക് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല.
കേരള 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 കേരള.
കമോൺ കമോൺ, തരില്ല.
സ്ഥലമില്ല, വീതിയില്ല. കിട്ടുവാ? ആ, ചാടിക്കറിക്കോ, ഓടിക്കറിക്കോ, ഓടിക്കറിക്കോ, ഓടിക്കറിക്കോ. അയ്യോ അയ്യോ.
ഇവനെ വെട്ടിച്ച് പോണം. ഇവനെ വെട്ടിച്ചിട്ട് പോണം.
ഇവിടെ ഫോഗ് വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട് ഗ്ലാസ്സിന്.
ആ,
ഈ സിട്രോൻ്റെ മെയിൻ പ്രശ്നം കേട്ടോ ഗ്ലാസ്സിന്.
ഇനി സിട്രോണിന് മാത്രമാണോ അതോ മറ്റ് വാഹനങ്ങൾക്കും മറ്റ് ബ്രാൻഡ് വാഹനങ്ങൾക്കും ഉണ്ടോ എന്നുള്ളത് കാണികൾ കമന്റ് ചെയ്യട്ടെ.
നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ആ,
അഥവാ അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന്റെ ഇത് പോകാൻ?
പക്ഷേ ഇതിനെപ്പറ്റി ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
യൂട്യൂബിൽ വീഡിയോ ഉണ്ടോ?
ആ, നമ്മൾ ഗ്ലാസ് ചൂടാക്കാനും അതുപോലെ ഷാമ്പു തേക്കാനൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഈ ഡസ്റ്റ് എണ്ണയൊക്കെ
ഇതൊക്കെ എന്താണത്? ഇത് മണ്ണൊക്കെ സൈഡിൽ നിൽക്കുന്നേ.
അത് പണി നടക്കുന്നുണ്ട് കണ്ട, പണി നടക്കുന്നുണ്ട്. അമ്പ റോഡിൻ്റെ അവസ്ഥ.
Tragic road.
അങ്ങനെ ഏകദേശം പിന്നെ മാഹിയെല്ലാം കഴിഞ്ഞ് വടകര എത്താനായി. റോഡിൽ ട്രാഫിക്കും കൂടിയല്ലേ, 6:45. റോഡിൽ ചെറിയ ട്രാഫിക്കും കൂടിയിട്ടുണ്ട്. നല്ലൊരു KSRTC ആനവണ്ടി പോന്ന വടകരക്ക്. ആനവണ്ടി
ആന വണ്ടി മറ്റേ റെഡിനാ പറയാ.
ഇതിന് ആനവണ്ടി ഈ KSRTC ആനവണ്ടി എന്നല്ലേ എനിക്കറിയില്ല.
ആ, ഓ അങ്ങനെയാ.
മാധവി മാധവി അങ്ങനെയാണ് എൻ്റെ അറിവ്.
ഓ മാധവി അന്തകൻ.
നമ്മളെ വ്ളോഗർ സുജിത്ത് ഭക്തനില്ലേ, അയാൾ ഈ ആനവണ്ടിക്ക് വേണ്ടി വ്ളോഗ് ചെയ്തിട്ടാണ് ഇയാൾ ഈ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓ
ആനവണ്ടിക്ക് വേണ്ടി ബ്ലോഗ് കേട്ടോ. ഈ ബ്ലോഗും ബ്ലോഗും തമ്മിലുള്ള ഡിഫറൻസ് അറിയോ? ബ്ലോഗും വ്ളോഗും തമ്മിലുള്ള ഡിഫറൻസ്, ഈ വ്ളോഗും ബ്ലോഗും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ ബ്ലോഗ് മീൻസ് റൈറ്റിങ്.
പണ്ട് പഠിച്ചിന്, പണ്ട് പഠിച്ചിരുന്നു.
നമ്മൾ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ പോലെ എഴുതൂലേ ഫോട്ടോസൊക്കെ വെച്ചിട്ട്, അതാണ് ബ്ലോഗ്.
ആ ആ ആ
പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴാണ് ബ്ലോഗാകുന്നത്. നമ്മളിപ്പോൾ എന്താ ഒരു കാര്യങ്ങൾ വീഡിയോ ആയിട്ട് കണ്ടന്റ് കാണിക്കാം, കണ്ടന്റ് വ്ളോഗ്, വ്ളോഗും ബ്ലോഗും.
വ്ലോഗ്. ആ വ്ലോഗ്.
അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഇന്നും അറിയില്ല എന്താണ് വ്ളോഗ്, എന്താണ് ബ്ലോഗ്.
ആ ആ ഡിഫറൻസ് അല്ലേ?
പക്ഷെ ബ്ലോഗേഴ്സാണ് B for Brazil. ബ്ലോഗേഴ്സാണ് ശരിക്ക് പവർഫുൾ ബ്ലോഗിങ് ആട്ടോ.
ആ
കാരണം റൈറ്റിങ്ങിലാണ് പവർ അല്ലേ, എഴുത്തിലാണ് പവർ.
ആ എഴുത്തില് പവറുണ്ട്.
ആ, അപ്പൊ അങ്ങനെ പണ്ടൊക്കെ ഒരുപാട് വെബ്സൈറ്റിലൊക്കെ ബ്ലോഗ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ, pen is mightier than sword.
പെന്നീസ് Sword, ഓക്കെ.
Pen is mightier than sword. ആ, ഒരു സ്വാഡ് വാളിനെ കാട്ടി ആ ശക്തി പേനയ്ക്കാണെന്ന്.
ഈ മൂർച്ച കൂടിയതാണല്ലേ. 7 മണിയാകുമ്പോൾ തന്നെ ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും 7 മണിക്ക് ട്രാഫിക് തുടങ്ങിയല്ലോ. അപ്പൊ അങ്ങനെ നമ്മള് വടകര ഇവിടെയൊക്കെ ഭയങ്കര വർക്കാണ്. ഈ പിന്നെ ഹൈവേയുടെ വർക്കാണ്, അതുകൊണ്ട് നല്ല ബ്ലോക്കാ. എന്താ ഇവിടെയൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അണ്ടർപാസ്, ഒരുപാട് അണ്ടർപാസുകളെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ കണ്ടെങ്കിൽ.
അണ്ടർപാസിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ഇതല്ല എപ്പാ കയ്യാ എന്റെ പയ്യനെ.
എല്ലാം ഒരു വർഷം കൂടിയാവും. എല്ലാം മൊത്തം മൊത്തം ഈ ഹൈവേ, നമ്മളെ പുതിയ 6 ലൈൻ ഹൈവേ മൊത്തം പണി തീരുമ്പോഴൊക്കെ എനിക്കൊന്ന് ഒരു 1-2 വർഷം കൂടിയാവും. ലെഫ്റ്റ് സൈഡിൽ വണ്ടി കയറിയിട്ടുണ്ട്.
He overtook me, huh?
അതിന് Brezza.
This brother. I overtook him, he overtook me.
It's not a competition. <laughs> It's not a competition. വിശക്കുന്നുണ്ടോ? ഏ, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
ആ, വിശക്കുന്നുണ്ട്.
വടകര പോ.
വടകര എന്താണ്?
MRI നമ്മളെ വെള്ളയപ്പോ വെള്ളയപ്പോ
വടകര ഫിസിയോതെറാപ്പി ക്ലിനിക്കാ.
അവിടെ വടകര ഒരു സ്പോട്ടുണ്ട് MRI. എന്താ? ആ, വടകര ഒരു സ്പോട്ടുണ്ട് MRI bakery. അവിടെ ആ
അവിടെ നല്ല
തുറക്കാണ്. താഴെ പോയി, എന്തോ താഴെ പോയി, ഫോണ് താഴെ പോയി.
ഫെൽ ഡൗൺ. ആ, സുനുവിൻ്റെ
വടകര എത്തിയില്ലേ? അല്ലേ?
ആ വടകര എത്തി. ആശ ഹോസ്പിറ്റലും കഴിഞ്ഞു.
ആക്ക ഹോസ്പിറ്റൽ,
ആശ ഹോസ്പിറ്റൽ പഴയൊരു ഹോസ്പിറ്റലാണ് അത്.
ആശ ഹോസ്പിറ്റലാ?
ആ, പഴയ അവിടെ അത് പണ്ട് എൻ്റെ അനിയനെ ഗോകുലം, എന്താണ് സ്കൂളിൻ്റെ പേര്, വടകര ഗോകുലം സ്കൂളിൽ പഠിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മമ്മിക്ക് ക്ഷീണം പിടിച്ചു, പ്രഷർ ഡൗൺ ആവേ എന്തോ എന്തോ ആയിട്ട് ഇയർ ബാലൻസിങ്ങിന് എന്തോ.
എങ്ങനെ എനിക്കങ്ങനെ ആശ ഹോസ്പിറ്റലിനെ പറ്റി അറിയാം? വടകര.
അപ്പോൾ നമ്മൾ ഉടനെ ഇങ്ങോട്ടേക്കാണ് കൊണ്ടുവന്നത്.
അങ്ങനെ വടകര പഠിക്കാൻ വന്ന.
ആ, അവൻ വടകര പഠിക്കാൻ വന്ന ഒരു ഭയം വരുന്നുണ്ട് പുറകിൽ, ഓനെ ഞാൻ വിടൂല.
അത് അടുത്ത വർഷം കയറിക്കോളാം.
Oh man.
നോക്കാം നോക്കാം, ചാട് ഇരിക്കല്ലോ. അമ്പോ, എന്താ കോഴിക്കോട് ബസ്സിന്റെ പോക്കണ്ട.
കോഴിക്കോട് കണ്ണൂർ ബസ്സിന്റെ പോക്ക്. ഇവന്മാരിങ്ങനെ പോയാലാണ് ഇങ്ങനെ മറ്റേ ടൂ വീലേഴ്സിനെല്ലാം അടിച്ച് ഇടുന്നത്.
ഇഞ്ചികളെ ഗ്യാപ്പിലാണ്, ഇഞ്ചികളെ ഗ്യാപ്പിലാണ് ഇവര്.
ഇവിടെ ഇതുണ്ട്, ഇന്ത്യൻ കോഫി ഹൗസ്.
ഒന്നും ആളൊന്നും ആയില്ല, ഉപ്മാവായിട്ടുണ്ടല്ലേ?
ആ, അവിടെ ഉപ്മാവുണ്ടോ? നല്ല ചൂട്.
എന്നാ കേറുന്ന, ഇവിടെ കേറുന്ന.
കയറല്ലേ?
അല്ല, ലേറ്റായി പോവാ. ലേറ്റ്. ഇവിടുന്ന് വളച്ചെടുക്കണം. ഇത് ഇവിടുന്ന് വളച്ചിട്ടാണ് പാർക്ക് ചെയ്യണം ആ ഇതിനകത്ത്.
ആ, MRI ഉണ്ടാവില്ല അല്ലേ?
ആ, എന്നാ MRI ഇല്ലേ? MRI 10 മണി
MRI 7 മണി കഴിയേണ്ടി വരും തോന്നുന്നു അല്ലേ?
കേറുന്ന.
ആ, കേറാൻ തോന്നുന്നു.
ഈ വിശക്കുന്നു, എനിക്ക് വിശക്കുന്നുണ്ട്.
ഇനി വേറൊന്നുമില്ല. ആ, അല്ലേ?
എന്നാ പിന്നെ റൈറ്റ് കയറി. ആ, ഇവിടുന്ന് കയറി, റൈറ്റ് എടുത്ത് കയറി.
ഈ പെൺകുട്ടിയില്ലേ നേരത്തെ കണ്ടിട്ടാ. ഇവിടെ കേറാ.
ആ, ഇന്ത്യൻ ഓഫീസ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വടകര എത്തി. എന്തെങ്കിലും വല്ല ചെറിയ ചായയും, ഡോഗുണ്ട് കേട്ടോ അവിടെ.
എവിടെ ഡോഗ്?
അതങ്ങ് ചാ അതാ.
Oh my God. അപ്പൊ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല കേട്ടാ.
ഇല്ല, അതിലെ വഴിയുണ്ട്, അവിടെ വഴിയുണ്ട്. ആൾക്കാർ ക്രോസ്, അവിടെ വഴിയുണ്ടോ?
അവിടെ വഴിയുണ്ടല്ലേ? ഓക്കെ, ഫൈൻ ഫൈൻ.
അവിടെ വഴിയുണ്ട്.
കുറേ ദൂരത്ത്. ഓ my God, ഈ ശുനകന്മാരൊക്കെ പണിയില്ലാണ്ടിരിക്കുകയാണ്.
എന്താ ഇതല്ലേ? എന്നാ അങ്ങോട്ട് നിർത്തുന്ന, ഇവിടെ നിർത്തുന്ന, ഇവിടെ നിർത്തുന്ന.
ഈശ്വരാ.
ഇത് അവിടെ, ഇവിടെ, ഇവിടെ ഇവിടെ സൈഡ്.
ഇവിടെ നിർത്താം.
ഈ ബൈക്കിന്റെ മുന്നേ സൈഡ് ആയിക്കോ.
ഇവിടെ നിർത്താം അല്ലേ? ഇവിടെ കമ്പിയുണ്ട്, കമ്പിയുണ്ട് അല്ലേ?
കമ്പി ഉണ്ടോ നോക്കണ സൈഡ്. ആ, തിരിച്ച് നിർത്തി. ആ, ഇവിടെ മതി, ഇവിടെ മതി.
ഇവിടെ മതി അല്ലേ?
ആ,
ഇനഫ്.
അങ്ങനെ നമ്മൾ വടകര നിർത്തിയിട്ടല്ലേ. ഡോഗ് കണ്ടോ? ഡോഗ്.
വെള്ളം, കയ്യിലുള്ള വെള്ളം എടുക്കാം.
ഏ?
കയ്യിലുള്ള വെള്ളം എടുക്കാം.
ആ, വെള്ളം അല്ല, വെള്ളം അവിടുന്ന് കുടിക്കാൻ നല്ല ചൂടുവെള്ളമായിരിക്കും ചിലപ്പോൾ. അത് കയ്യിലുള്ള വെള്ളം എടുത്താ പിന്നെ മറന്നു പോരുതേ. അപ്പം ഇതാ ഡോഗ്, ഡോഗ് എന്താ ഡോഗ്? ഏ?
അപ്പുറത്തൊരു ബ്രൗൺ സുനകൻ നിൽക്കുന്നു.
ഇന്ന് ബ്ലോക്ക്. ഇതാ ഡോഗ്. വടകര, വടകര കോഫി ഹൗസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് റോഡ് ക്രോസ് ചെയ്യല്ലേ? ആ
ക്രോസ് ചെയ്യുമ്പോൾ ഭയങ്കര സ്മോക്ക് ആയിരിക്കും.
ആ, പൊടി പൊടി അല്ലേ? പൊടി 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 ശല്യം, പൊടി ശല്യം. വേഗം കയറിക്കോ.
Oh my God.
ഇല്ല, കയറിക്കോ. ഇല്ല. ഇതാണ് വടകര കോഫി ഹൗസ്. വടകര കോഫി ഹൗസിലെത്തി. ഇതാ. ഓ, എന്തൊരു പൊടിയാന്നറിയാം. ബസ് പോകുമ്പോൾ എല്ലാം ബൈപ്പാസ്. ഇതിന്റെ പിന്നെ ഈ ഹൈവേന്റെ പണി അവിടെ എന്തോരം കണ്ട ഹൈവേന്റെ പാലായിട്ടുണ്ട്. ബസ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ കോഫി ഹൗസ് കയറി ഭക്ഷണം കഴിക്കട്ടെ. എന്നാൽ നമ്മളെ ഭക്ഷണം കഴിച്ചിട്ട് കാണാം. നമ്മൾ വടകരയിൽ നിന്ന് കോഫി ഹൗസിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എന്നാ ലോക്കായില്ലേ? ലോക്കായില്ലേ?
എന്താ ഈ ഇതില്ലേ, ഈ
ഏ? അതാ ചാവി.
It's not working. Battery.
ആ, അപ്പോൾ അവിടെ കോഫി ഹൗസിലെ ഉപ്മാവും, അല്ല, ഉപ്മാവ്, ഇഡലി, വട, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ, കുഴപ്പമില്ല, തൽക്കാലം പ്രശ്നമില്ല, കുഴപ്പമില്ല.
വട.
ഉപ്മാവൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഒരുപാട് തിരക്കുണ്ട്. ഏ? ആ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് കയറി വീണ്ടും കോഴിക്കോടേക്ക് പോവാണ്. കൊല്ലം ചിറ അല്ലേ?
കൊല്ലം ചിറ.
കൊയിലാണ്ടി. രണ്ട് കൊല്ലമുണ്ട് കേരളത്തിൽ. ഒന്ന് കൊയിലാണ്ടിയും ഒന്ന് കൊയിലാണ്ടി, കൊയിലാണ്ടി കൊല്ലം, പിന്നെ നമ്മളെ യഥാർത്ഥ കൊല്ലം. ഇതെവിടെ ചിറയുണ്ട് അവിടെ.
പിഷാരിക്കാവ് വരെ.
പിഷാരിക്കാവ് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
പിഷാരിക്കാവ് എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാന്ന് തോന്നുന്നു.
പിഷാരിക്കാവ് അല്ലേ? അത് ഫേമസ് കാവാണല്ലേ, കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ചിറയുണ്ട്, അതായിരിക്കും കൊല്ലം ചിറ. ആ ഭാഗത്തൊരു ചിറയുണ്ട്. ആ ഭാഗത്തൊരു ചിറ കാണാം.
ചിറ.
ചിറ മീൻസ് ഇങ്ങനെ വാട്ടർ.
പോണ്ട്.
ആ, വല്ല വാട്ടർ, വാട്ടർ ഇങ്ങനെയൊക്കെ. ആ, അതെ അതെ, വലിയ പിഷാരിക്കാവല്ലേ?
ശ്രീ പിഷാരിക്കാവ് ക്ഷേത്രം.
അവിടെ അവിടെ എന്നാ എന്തിനാ പ്രസിദ്ധി ഉണ്ട് അവിടെ?
നമുക്കൊരു ദിവസം പോകണം. എന്താണ് പ്രതിഷ്ഠ എനിക്ക് അറിയില്ല. ഗൂഗിൾ ചെയ്യുന്നു.
നമ്മൾ നേരത്തെ നാഗാലാൻഡ് വണ്ടി അല്ലാണ്ടല്ലേ? ഇതിപ്പം കണ്ട ഗുജറാത്ത് വണ്ടി കണ്ട, പൊടി പിടിച്ച് ഗുജറാത്തിൽ നിന്ന് വിട്ട് പൊടി പിടിച്ചൊരു വണ്ടി മുമ്പിൽ. നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. സമയം 8 മണിയായി. നമ്മൾ ഏകദേശം 5:30, 5:45, 5:50-ന് വിട്ടതാ കണ്ണൂരിൽ നിന്ന്.
റോഡിന്റെ അവസ്ഥ.
ആ, റോഡ് മോശമാണ്. പിന്നെ മാഹിയിൽ എണ്ണ അടിച്ച് പിന്നെ വടകരയിൽ നിന്ന് കോഫി ഹൗസിൽ നിന്ന് ചായ കുടിച്ച് അങ്ങനെ നമ്മൾ ലേറ്റായി. ഇപ്പം കൊയിലാണ്ടി എത്താനായില്ലല്ലേ? കൊയിലാണ്ടി കൊല്ലം.
ടെമ്പിളിലേക്ക് തോന്നുന്നു.
ആ ടെമ്പിളിലേക്ക്.
ജനങ്ങളെല്ലാം.
ആനക്കുളം, ആനക്കുളം എന്ന ഈ സ്ഥലത്തിന്റെ പേര്.
ആനക്കുളം.
ഇത് കുറേ അപകടം നടന്നു. അതാണ് ഇതിങ്ങനെ ഹൈറ്റ് കുറച്ച് ഡിവൈഡർ.
ഹൈറ്റ് കുറച്ചത്.
ആ, ഇവിടെ കുറേ അപകടം നടന്നു. ടാറിങ് നടക്കുന്നുണ്ട്, ടാറിങ് പണി. ഏടാ, പൊടി പിടിച്ച് നാശായ ഒരു വണ്ടി, പൊടി പിടിച്ച് നാശായ വണ്ടി. അങ്ങനെ കൊയിലാണ്ടി എത്താനായി. കൊയിലാണ്ടി കൊല്ലം, കൊയിലാണ്ടി കൊല്ലം എത്തിയാണ്. ഇപ്പം നമ്മൾ കൊല്ലം എത്തിയേ, കൊയിലാണ്ടി കൊല്ലം. അപ്പൊ കേരളത്തിലേക്ക്
8:30 ആകുമ്പോ ഇങ്ങനെ എത്തും. ഞാൻ വിചാരിച്ചു 8 മണിക്ക് ഞാൻ കോഴിക്കോട് എത്തും.
8:30-ക്ക് എത്തുമോ? ഇല്ലല്ലോ, 8:40 ആവുമായിരിക്കും അല്ലേ? 8:40 ആവുമായിരിക്കും.
8:40 അല്ല.
നമ്മൾ പുതിയങ്ങാടിയിൽ എത്തണ്ടല്ലേ?
9:50-ക്കാ ട്രെയിൻ ഉള്ളത്. അതിന് നമുക്ക് കേറണം.
അത് കിട്ടും, അത് കിട്ടും. അവിടെ ഓട്ടോ എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ നമുക്ക്. നമ്മ കേരളത്തിൽ ഇവിടെ ഒരു പാട്ടുകാരനുണ്ട് കൊല്ലത്തറിയാം, കൊല്ലം ഷാഫി എന്ന് പറഞ്ഞ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ആ, കൊല്ലം ഷാഫി എന്ന് പറഞ്ഞ മാപ്പിളപ്പാട്ടെല്ലാം പാടുന്ന ഒരാളുണ്ട് ഇവിടെ. അപ്പോൾ കേരളത്തിൽ രണ്ട് കൊല്ലാണ്, ഒന്ന് കൊയിലാണ്ടി കൊല്ലം, ഒന്ന് ശരിയായ കൊല്ലം. അപ്പോൾ ഈ വണ്ടി നമ്മളെ മുമ്പിൽ ഇങ്ങനെ പെട്ട് കിടക്കല്ലേ കുറേ സമയമായില്ലേ ഗുജറാത്ത്.
ഇത് നോക്കിയേ.
ഏ?
ഇതിന്റെ മേത്ത് കൂടിയാണെങ്കിലോ?
ഡിവൈഡർ അല്ല, ഗുജറാത്ത്. ഗുജറാത്ത് വണ്ടി ഇങ്ങനെ കുറേ സമയമായിട്ട് മുന്നിൽ കിടക്കുന്നുണ്ട്. നമ്മളെ സാരഥി ആകെ ഭ്രാന്ത് പിടിച്ചിട്ടല്ലേ, സാരഥിക്ക് ഭ്രാന്തായിട്ടല്ലേ ഈ വണ്ടീന്റെ ബാക്കിൽ പെട്ടിട്ട്. സാരഥി ഒരു ഗ്യാപ്പ് നോക്കി ഇരിക്കുവന്ന്, എങ്ങനെയാ പാനും കയറി അങ്ങോട്ട് പോകാൻ പറ്റും.
ക്രേസി.
ആ.
സാരഥി ക്രേസി.
അതെ, കുറേ ആൾക്കാരില്ലേ എന്നോട് ചോദിച്ച്, പിന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ലേന്ന്. എപ്പോ വീഡിയോയിലെല്ലാം വൈഫല്ലേ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ ഓടിക്കാൻ സമ്മതിക്കില്ല, സത്യം പറഞ്ഞാൽ എന്നെ ഓടിക്കാൻ സമ്മതിക്കുന്നില്ല, അതാ കാര്യം. ഞാൻ വണ്ടിയൊക്കെ ഓടിക്കും, പക്ഷെ എല്ലാ വീഡിയോയിലും പിന്നെ വീഡിയോ എടുക്കാമല്ലോ, നമുക്ക് വണ്ടി ഓടിക്കാൻ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
വീഡിയോ എടുക്കാൻ എക്സ്പേർട്ട് നിങ്ങളാണോ?
അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ കാഷ്വലായിട്ട് എടുക്കും. അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി, കണ്ണൂർ റോഡ്.
നമ്മളെ സ്വന്തം കോഴിക്കോട്.
ആ, റേഡിയോ വോളിയം കുറക്കും, റേഡിയോ. കോഴിക്കോട് കണ്ണൂർ റോഡിലെത്തി. ഇപ്പം എത്രയാ പറയുന്നത് അറിയാം? 4 മിനിറ്റ്, 3 കിലോമീറ്റർ ആണ് മാപ്പിൽ പറയുന്നത്. ലാമൈസോൺ സിട്രോൺ.
സി, ഏട്ടൻ പറഞ്ഞില്ലേ 8:40 ആകുമ്പോ എത്തുന്നു.
ആ, അത് കറക്റ്റ് അല്ലേ? 8:33.
8:30.
8:33 അല്ലേ? അപ്പൊ 5 മിനിറ്റ് സേവ് ചെയ്തല്ലേ?
പറപ്പിച്ച്.
നമ്മള് ഭാഗ്യത്തിന് കുറച്ച് സർവീസ് റോഡിലുള്ള ബുദ്ധിമുട്ടല്ലാതെ പിന്നെ വലിയ ട്രാഫിക് ഉണ്ടായില്ല. അയ്യോ അയ്യോ, നോക്കണേ, ഇവനൊന്നും ഇൻഡിക്കേറ്റർ ഒന്നുമില്ല.
അല്ല.
ഒരു ഇൻഡിക്കേറ്റർ ഒന്നും ഇല്ല അല്ലേ?
തോന്നിയ പോലെ അങ്ങനെ പോവാന്ന്.
ഈ പാലം ഏതാണെന്നറിയാ?
ഈ പാലത്തിന്റെ പേര്
എന്തെങ്കിലും ഇത് പാലാന്നറിയില്ലല്ലേ?
ഹൈവേ പാലം തെറ്റായിരിക്കും.
ബൈപ്പാസ് ഏകദേശം
ബൈപ്പാസ് അങ്ങോട്ടേക്ക്.
Highway, national highway, 6 line highway.
അത് വേറെ Division to കൊച്ചി.
എനിക്ക് തോന്നുന്നത് കോഴിക്കോട് തൊട്ട് രാമനാട്ടുകര വരെ ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അതങ്ങോട്ട് പാസ് ചെയ്ത് നമ്മൾ അവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് നേരെ ഇങ്ങനെ കണ്ണൂർ റോഡ് വഴി കോഴിക്കോട് ടൗണിലെത്തി. അപ്പോൾ രാവിലെ തൊട്ടിട്ട് സഹധർമ്മിണിയാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ സ്റ്റിയറിങ് തൊട്ടതേ ഇല്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ ട്രെയിന് പിടിച്ച് കണ്ണൂരിന് പോകണം. അതാണ് ഇന്നത്തെ പരിപാടി, ഇന്നത്തെ പ്ലാന്.
നാളെ അവധിയൊക്കെ ആയിരുന്നെങ്കിൽ കോഴിക്കോടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി ലീവ് എടുത്ത്.
കറങ്ങായിരുന്നു അല്ലേ? ഒന്ന് മറ്റേ കോഴിക്കോടൻ ബിരിയാണിയെല്ലാം കഴിച്ച്,
വാവ്.
പിന്നെ സൽക്കാരയിലെ ബിരിയാണി.
അയ്യോ, സൽക്കാരന്റെ ബിരിയാണി ഇപ്പൊ എനിക്ക് ഓർപ്പെടുത്തല്ലേ.
ബിരിയാണി വേണ്ടേ?
ടേസ്റ്റ് ഒക്കെയാണ്, പക്ഷേ
ഓയിൽ കൂടുതലല്ലേ? റഹ്മത്ത് അല്ലോ. ഞാൻ കോഴിക്കോട് നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത ബിരിയാണി ഇല്ലേ, എല്ലാത്തിലും ഓയിൽ കൂടുതലാ.
ഓയില് ഓയില് പിന്നെ ഔദി ആ
ഇത് ഓതി കണ്ടോ? ഓതി, ഇത് ഓതിയുടെ ഷോറൂം കോഴിക്കോട്. അങ്ങനെ ഒരു മിനിറ്റാണ് കാണിക്കുന്ന മാപ്പിൽ, 1 മിനിറ്റ് 800 മീറ്റർ. നമ്മളെ സിട്രോൺ കാലിക്കറ്റ് ഞായറാഴ്ചയാണ്, സിട്രോൺ അവധിയാണ്. പക്ഷെ ഞാൻ ഇന്നലെ സിട്രോണിലുള്ള നമ്മളെ ഫ്രണ്ട്
വെസ്റ്റ് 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 വെസ്റ്റില്ല അങ്ങോട്ടേക്ക് വെസ്റ്റ്.
ബെസ്റ്റാ, അത് ബെസ്റ്റ് ഇല്ല.
വെസ്റ്റ്
എന്താ
വെസ്റ്റ് ഇല്ല. അത് തന്നെ പറയാ, പാവങ്ങാട്.
പാവങ്ങാടാ?
ഓ,
പാവങ്ങാട്
പാവങ്ങാട്, പാവങ്ങാട്.
അങ്ങോട്ടേക്ക് പോകണോ?
ആ, ഈ ഏരിയ പാവങ്ങാടാന്ന് തോന്നുന്നു.
ഓ, ഇത് പാവങ്ങാടാ. പെയിന്റ് ഹൗസ് ഒന്നും ബോർഡൊന്നും കടേൻ്റെ ബോർഡൊന്നും കാണുന്നില്ലല്ലോ.
നമ്മൾ പാവങ്ങാട് കാലിക്കറ്റ് ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ, പാവങ്ങാടല്ലേ? അത് പഴയങ്ങാടിയല്ലേ? അല്ല, പഴയങ്ങാടി, പാവങ്ങാട്, പാവങ്ങാട് പുതിയങ്ങാടി അല്ലേ?
അല്ല, പുതിയങ്ങാടി, പാവങ്ങാട്, പുതിയങ്ങാടി അങ്ങനെ. PO Puthiyangadi.
ഇതാ Puthiyangadi, ഇവിടെ ബോർഡുണ്ട് Puthiyangadi.
In 400 meters, your destination will be on the right.
ഇവിടെ പുതിയങ്ങാടി ബോർഡ്. മാനാഞ്ചിറ 6 കിലോമീറ്റർ, ബേപ്പൂര്. അപ്പോൾ നമ്മുടെ സർവീസ് സെന്റർ എത്താനായി, കാലിക്കറ്റ് സിട്രോൺ സർവീസ് സെന്റർ. പിന്നെ
Service centre means ഇതാണ് സിട്രോന്റെ ഷോറൂമാണ്.
ഏത്? ആ, showroom plus service centre, ഷോറൂമും service സെന്ററും.
ഓൾമോസ്റ്റ്.
സിട്രോൻ്റെ ഷോറൂമും സർവീസ് സെന്ററിലും ഒന്നിച്ചു തന്നെ.
Yes.
Your destination is on the right.
എത്തിയല്ലോ, നോക്കിക്കോ നോക്കിക്കോ. ഓക്കെ, വണ്ടി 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 ചീത്ത കിട്ടുമോ? ആ, സെക്യൂരിറ്റി. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി അതിലുണ്ടാവും, അകത്തുണ്ടാവും.
ആ, സെക്യൂരിറ്റി ഇതാ.
നീ പോയിട്ട് വിളിക്കോ, വണ്ടി ഓഫ് ചെയ്തിട്ട്. സെക്യൂരിറ്റി ഇന്ന് ഞായറാഴ്ച അവധിയാണ്. Welcome to La Maison Citroen. അവിടെ ഉണ്ട് സെക്യൂരിറ്റി ഉണ്ട് കാലിക്കറ്റ്. ആ, വണ്ടി കയറ്റി വരുന്നുണ്ട്. ഇവിടെ സെക്യൂരിറ്റി വരുന്നുണ്ട്. മോളെ ശബ്ദം ഉണ്ടാക്കാം, അതാ വിളിക്കുന്നുണ്ട്, വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഷോറൂം. ഒന്ന് ഷോറൂം കാണിച്ച അവിടുന്ന്.
ആ, ഇത് നമ്മുടെ കാലിക്കറ്റ് സിട്രോന്റെ ഷോറൂമാണ്. യാ സുഹാനി സി.
ഈ ഏരിയയിലാണ് നമ്മുടെ
സർവീസ് അല്ലേ?
Service centre.
എവിടെ വെക്കും? ഇവിടെ വെച്ചാൽ പോരെ? അവിടെ വെച്ച് ചാവി എടുക്കാം. അങ്ങോട്ടാക്കി വെക്കുന്ന എവിടെ എടുക്കാം. അല്ല, അവർക്ക് ബുദ്ധിമുണ്ട്. അവനെ ചെടി വെക്കണം. നമ്മൾ നമ്മുടെ വണ്ടി സർവീസ് സെന്ററിന് മുമ്പ് പാർക്ക് ചെയ്തു. ഇത് സിട്രോന്റെ മൊബൈൽ സർവീസ് വെഹിക്കിളാണ്. നമ്മളെ വീട്ടിലൊരു പ്രാവശ്യം വന്നിട്ടുണ്ട്. വീടിനകത്താണ്, ഇന്ന് ലീവാണ്.
അതിന്റെ ഒരു വീഡിയോ നമ്മൾ.
ആ, അപ്പം നമുക്ക് വിടാം അല്ലേ? ഏ?
യെസ്.
വിട്ടൂടെ?
Will go.
Okay, yes, പോകാം. ആ, പോകാം, ആ പോകാം കേട്ടോ. ഇനി നേരെ ട്രെയിൻ പിടിച്ച് വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ. വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സൗണ്ടല്ലോ.
പുതിയ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
പുതിയ അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വീട്ടിലേക്ക് പോവാണ്.
പുതിയ വണ്ടി കൊള്ളാം.
അങ്ങനെ കാണാം.
വേഗം ടിക്കറ്റ് കിട്ടണം.
അങ്ങനെ ഒരു ഇലക്ട്രിക്കൽ ഓട്ടോ കയറിയിട്ട് വീട്ടിലേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇലക്ട്രിക് വണ്ടി. ഓ, എന്ത് സ്പീഡ്, നല്ല സ്പീഡിൽ ഇലക്ട്രിക് വണ്ടി അല്ലേ?
Honda big wing.
Big wing അവിടെ ഉണ്ട്, ഓഫീസ് ഉണ്ട്.
അവിടെ MG. നമ്മളപ്പോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ ഫോർത്ത് പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തിയത്.
ആയാ ആയേട്ടാ? ഇല്ല, ബ്ലോക്കാണ്. ഇത് വാറിങ്ങനെ നിർത്തി വെച്ച്. ഇത് തിരക്കുണ്ടല്ലോ എൻ്റെ അമ്മേ. റെയിൽവേ സ്റ്റേഷനിൽ ഭയങ്കര തിരക്കാണല്ലോ. എന്ത് തിരക്കില്ല? ഇന്റർസിറ്റിക്കുള്ള ആൾക്കാരാ ഇത്. എന്തിന്, ഏത് ട്രെയിനിലുള്ള ആൾക്കാർ? ഇന്റർസിറ്റിക്കുള്ള ആൾക്കാരാ.
എന്താണ്?
കണ്ണൂർ, പിന്നെ ഇത് തൃശ്ശൂർ കണ്ണൂർ പാസഞ്ചർ അല്ലേ? ഇത് നമ്മളെ ഇന്റർസിറ്റിയാണ്, കണ്ണൂർ ഇന്റർസിറ്റി, എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി. അപ്പോൾ അത് വരുന്നുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് റെയിൽവേ സ്റ്റേഷൻ. ട്രെയിൻ കയറി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. എന്താ Kozhikode railway station, Kozhikode railway station.
അങ്ങനെ വീട്ടിലേക്കല്ലേ?
വീട്ടിലേക്ക്.
ഏ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഓട്ടോ ടാക്സി കയറുന്നത്.
ഇതിലാ? അതെയാ, ആദ്യമായിട്ട് കയറുക?
ആ.
ഞാൻ മുന്നേ കയറിയിട്ടുണ്ട്.
ആദ്യമായിട്ടാ കയറുന്ന?
ആ.
ആ, ഞാൻ ആദ്യമായിട്ട്.
അപ്പൊ അതിന്റെ ഫീൽ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി.
ആ, കംഫർട്ട്.
ഓടിക്കുന്നതായതുകൊണ്ടാണ് അതിൽ പോയി കഴിഞ്ഞാൽ ഫീൽ ചെയ്യും.
ആ, അതെ അതെ, കംഫർട്ട് വ്യത്യാസമുണ്ട്.
നല്ല കംഫർട്ടായിട്ടുള്ള വണ്ടിയാ.
ആ.
സീറ്റ് ബെൽറ്റും കൂടി ഉണ്ട്, അടിപൊളിയായിരുന്നു.
ഓ.
സീറ്റ് ബെൽറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
സീറ്റിൽ.
ബ്രാവോ ജൂലിയറ്റ് പപ്പ.
ആ ആ. അങ്ങനെ വീടെത്തിയില്ലല്ലേ? വീടെത്താനേ.
ആ.
Bye bye. അയ്യോ, ഇത് അണ്ടർ പാസ് അല്ലേ? പാല അണ്ടർ പാസ് കേട്ടോ. അണ്ടർ പാസ്, പാലത്തിലെ അണ്ടർ പാസ്.
അവിടെയാണ് ഊണ് കട.
അവിടെ അല്ലേ?
അതിന്റെ അപ്പുറം ഉണ്ടായിരുന്നു.
അതായി. ആ, അവിടെ തന്നെ, അവിടെ തന്നെ.
ആ റൈറ്റിൽ അവിടെ ഒരു കടയുണ്ട്, ഊണ് കട.
ഓ, നല്ല ഭക്ഷണമാ.
കുഴപ്പമില്ല.
ആ.
ഇവിടെ പോയിനാ നമ്മളവിടെ?
ഇല്ല, അവിടെ നമ്മൾ പോയിട്ടില്ല. നമ്മൾ പോയ കൊളശ്ശേരി. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ല നമ്മൾ.